കോഴിക്കോട് ബാലുശ്ശേരിയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. പനായി സ്വദേശി അശോകനാണ് മരിച്ചത്. മകൻ സുധീഷ്.
മകന്റെ വെട്ടേറ്റ് അച്ഛൻ മരിച്ചു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വേറൊരു മകന്റെ വെട്ടേറ്റ് അമ്മയും മരിച്ചു. തുടർന്ന് ഇതേപോലെ തന്നെ ഇന്നലെ രാത്രി, ഇന്നലെ വൈകിട്ട് വേറൊരു മകന്റെ വെട്ടേറ്റ് അച്ഛനും മരിച്ചു. എന്താ അവസ്ഥ എന്നറിയില്ല അല്ലേ? വെറും കൊലപാതകമാണ് ഇപ്പോൾ കേൾക്കുന്നത്. വെറും വെട്ട് കുത്ത് വെട്ട് കുത്ത്. എന്താ സംഭവം എന്നറിയാം. അപ്പോൾ ഇന്നലെ രാത്രി വന്നൊരു ന്യൂസാണ്, എന്താ അച്ഛൻ മരിച്ചത് മകന്റെ വെട്ടേറ്റിട്ട്. പക്ഷെ ആ മകന് ഒരു ചെറിയ മാനസിക അസ്വസ്ഥത ഉള്ള ഒരാളാണെന്നാണ് പറയണത് കേട്ടോ. ആ പോലീസുകാരാണെന്നുണ്ടെങ്കിലും നാട്ടുകാരാണെന്നുണ്ടെങ്കിലും അതാണ് പറയുന്നത്. മാനസിക അസ്വസ്ഥത ഉള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. അച്ഛനും ഈ മോനും മാത്രമുള്ളായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അങ്ങനെ എന്താ രാത്രിയായിട്ടും സന്ധ്യയായിട്ടും വെളിച്ചവും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് അയൽവക്കത്തൊക്കെ ആൾക്കാർ വന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ റൂമിന്റെ ഉള്ളിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ ന്യൂസ് കണ്ടോക്കെ.
കോഴിക്കോട് ബാലുശ്ശേരിയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. പനായി സ്വദേശി അശോകനാണ് മരിച്ചത്. മകൻ സുധീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സുധീഷ് മാനസിക പ്രശ്നമുള്ളയാളാണെന്ന് പോലീസ് പറഞ്ഞു. 13 വർഷം മുൻപ് അശോകന്റെ ഭാര്യ ശോഭനയെ ഇളയ മകൻ സുമേഷ് വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തിരുന്നു. ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ദൃശ്യ, ഇത് എന്താണ് സംഭവം?
അമൃത, ഇന്ന് സന്ധ്യയോടെയാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തെക്കുറിച്ച് അവിടെയുള്ള അയൽവാസികളും നാട്ടുകാരും അറിയുന്നത്. ഈ കൊലപാതകം എപ്പോഴാണ് നടന്നത് എന്നതിനെക്കുറിച്ചോ അതിന് പിന്നിലുള്ള കാരണത്തെക്കുറിച്ചോ കൃത്യമായി ആർക്കും ഒരു വിവരവുമില്ല. ഈ ഒരു ഏറെ നേരമായിട്ടും സന്ധ്യയായി രാത്രിയായി ഏറെ നേരമായിട്ടും ഈ വീട്ടിൽ വെളിച്ചമൊന്നും കാണാത്തതിനെ തുടർന്ന് അയൽക്കാരെത്തി നോക്കുമ്പോഴാണ് കിടപ്പുമുറിയിൽ ഈ ഒരു അശോകനെ മരിച്ച നിലയിൽ കാണുന്നത്. ഇതിനുശേഷം പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മകനായ സുമേഷാണ് ഈ അശോകനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇയാൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ഏത് സമയത്താണ് ഈ കൊലപാതകം നടന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു വിവരം പോലീസിന് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ മകൻ സുമേഷിനെ ഈ ഒരു ആരോഗ്യ പരിശോധനകൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സുമേഷ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഈ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു അശോകന്റെ ഇളയ മകൻ സുമേഷ് ഭാര്യ ശോഭൻ, സുധീഷാണ്, ക്ഷമിക്കണം, സുധീഷാണ്.
ദൃശ്യ, സുമേഷാണോ സുധീഷാണോ?
ഈ ഒരു മൂത്ത മകനായ സുധീഷ് ഇപ്പോൾ അശോകനെ കൊലപ്പെടുത്തി. ഇതിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു അശോകന്റെ ഇളയ മകൻ ഈ ഭാര്യയായ ശോഭനയെ കൊലപ്പെടുത്തി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. അതിനുശേഷം ഈ സുധീഷും അശോകനും ഒരുമിച്ചായിരുന്നു താമസം. അവർക്ക് മറ്റ് വീട്ടിനും പുറത്ത് മറ്റ് അയൽക്കാരുമായൊന്നും അധികം ബന്ധം സ്ഥാപിക്കുന്ന അവരായിരുന്നില്ല. അവർ ഈ രണ്ടുപേരും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. ഈ തിങ്കളാഴ്ച ഇന്ന് രാവിലെ ഇവർ തമ്മിൽ ചെറിയൊരു വാക്കേറ്റം ഉണ്ടായതായി അയൽവാസികൾ പറയുന്നു. ഈ ഒരു സുധീഷ് എന്ന് പറയുന്ന ആൾ ഇവിടെ നിന്ന് അടക്കയും മറ്റു കാര്യങ്ങളും എടുത്തുകൊണ്ടുപോയി വിൽക്കുന്നതിനെ ചൊല്ലി അച്ഛനും മകനും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അതായിരിക്കാം ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്.
അതെ, ഈ വഴക്ക് തന്നെയാണോ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്നൊക്കെ വ്യക്തമാകേണ്ടിയിരിക്കുന്നു.
എന്തായാലും ഏത് സമയത്താണ് കൊലപാതകം നടന്നത്?
പോലീസിന്റെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം ഉടൻ വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. വിവരങ്ങളാണ് ദൃശ്യ പുതിയിടത്ത് നൽകിയത്.